എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ വോക്ക് ഇൻ interview വഴി നേടാവുന്ന മികച്ചൊരു ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. എഴുന്നൂറ്റി മുപ്പത് രൂപ പ്രതിദിന ശമ്പളത്തിൽ നൂറ്റി എഴുപത്തൊൻപത് ദിവസത്തേക്കാണ് ഈ ഒരു നിയമനം വരുന്നത്. ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ്, ബയോഡേറ്റ അടക്കം തിരുവനന്തപുരം പാപ്പനംകോട് ശ്രീചിത്ര തിരുനാൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നേരിട്ട് ഹാജരായാണ് വോക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്. അപ്പോയിൻറ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് സ്ഥിര നിയമനത്തിന് യാതൊരു ക്ലെയിമും ഉണ്ടായിരിക്കില്ല എന്ന് ആ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. നൂറ്റി എഴുപത്തൊൻപത് ദിവസത്തേക്കുള്ള താൽക്കാലിക നിയമനമായിരിക്കും ലഭിക്കുന്നത്. കെ ടി യു വാല്യുവേഷൻ ക്യാമ്പിലേക്കാണ് ക്യാമ്പ് അസിസ്റ്റൻറ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് നടക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്കാണ് വോക്ക് interview. ഡിഗ്രി അതുപോലെ തന്നെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ആവശ്യമാണ്. M S Word, M S Excel അടക്കമുള്ള ടൂൾസിലുള്ള പ്രൊഫിഷ്യൻസി ആവശ്യമാണ്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് എക്സാം വാല്യൂഷൻ ക്യാമ്പിലുള്ള എക്സ്പീരിയൻസ് ആണ്. ഇത് ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണ്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.